മിക്ക ഉദ്യോഗാർത്ഥികളുടെയും ഒരു പൊതുവായ സംശയമാണ്, റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് നിയമന ശുപാർശ തുടങ്ങേണ്ടത്, എത്ര ദിവസത്തിനകം നിയമനം ലഭിക്കും എന്ന ഒരു സംശയം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ P S C rank list പ്രസിദ്ധീകരിച്ച് എത്ര നാളിനുള്ളിലാണ് ആദ്യ നിയമന ശുപാർശ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഇത്ര ദിവസത്തിനകം നിയമന ശുപാർശ നടത്തണമെന്ന രീതിയിലുള്ള കർശന ഉത്തരവുകളൊന്നും ഇപ്പോൾ നിലവിലില്ല. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഉത്തരക്കടലാസ് പുനഃപരിശോധന, അതിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കൽ, ലിസ്റ്റിൽ നിന്നും ഒഴിവാകൽ എന്നിവയ്ക്ക് പതിനഞ്ച് ദിവസത്തെ സമയം അനുവദിക്കാറുണ്ട്. അതിനുശേഷമേ നിയമന ശുപാർശ നടപടികൾ ആരംഭിക്കുകയുള്ളൂ. ഇതിനുശേഷം ഒരു മാസത്തിനകം നിയമന ശുപാർശ നടത്തണമെന്നാണ് വ്യവസ്ഥയെങ്കിലും ഈ സമയക്രമം ഒന്നും കൃത്യമായിട്ട് പാലിച്ചു കാണാറുമില്ല.